കാര്യങ്ങൾ താൻ നീക്കിയ കരുക്കളുടെ അകമ്പടിയോടെയല്ല നീങ്ങുന്നത് എന്ന് തിരിച്ചറിഞ്ഞ പ്രധാനമന്ത്രി ഇന്നലെ വരെ താൻ പപ്പു എന്ന് കളിയാക്കി വിളിച്ച രാഹുലിനെ ഭയക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിന്ന നിൽപ്പിൽ 13,000 കോടിയുമായി ബീഹാറിലേക്ക് പറക്കുകയാണ് മോദി. കഴിഞ്ഞ ബജറ്റിൽ നിർമ്മലാ സീതാരാമൻ പെട്ടി പൊട്ടിച്ചപ്പോൾ അവിടെ ബീഹാറുകാരെ സന്തോഷിപ്പിച്ചും സംതൃപ്തിപ്പെടുത്താനുമൊക്കെയായി ബജറ്റിൽ വലിയ വാഗ്ദാന പെരുമഴകളാണ് നിറച്ചത്. BJPയുടെ പ്രകടന പത്രികയുടെ ഒരു ചെറുരൂപം എന്ന് തന്നെ പറയാം. അത് പറയാൻ കാരണം ഡൽഹി തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സാഹചര്യത്തിലായിരുന്നു ആ ബജറ്റ് അവതരണം വന്നത്. ഇവിടെ ടാക്സ് അടക്കം വെട്ടിക്കുറച്ചുകൊണ്ട് മധ്യവർഗത്തോട് കൂറു പുലർത്തുന്ന തരത്തിലായിരുന്നു നിർമ്മലയുടെ ബജറ്റ്. അതുകൊണ്ടുകൂടിയാണ് ഡൽഹി പിടിച്ചെടുക്കാൻ 10 വർഷങ്ങൾക്കിപ്പുറത്ത് മോദിക്കായത്. അതേ ഐഡിയ തന്നെയാണ് ബീഹാറിലും പയറ്റാൻ നോക്കുന്നത്. എപ്പോഴൊക്കെ തെരഞ്ഞെടുപ്പ് നടക്കുന്നു അപ്പോഴൊക്കെ ആ സംസ്ഥാനത്തെ പ്രീതിപ്പെടുത്തുന്ന തരത്തിൽ വലിയ ബജറ്റ് അവതരണം നടപ്പിലാക്കാനാണ് മോദി ഭരണത്തിലേറിയതിനു ശേഷം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒരിക്കൽ പോലും ഉറങ്ങുന്ന ഉറക്കത്തിൽ പോലും BJPയോ മോദിയോ ഭരിക്കുന്ന കേന്ദ്രമോ രാഹുൽ ഇത്ര വലിയൊരു ചെക്ക് വെക്കുമെന്ന് കരുതിയതേയില്ല. പക്ഷേ രാജ്യത്തെ ഏതൊരു സാധാരണക്കാരനെയും പിടിച്ചു കുലുക്കുന്ന തരത്തിലായിരുന്നു ഈ മാസം 7-ാം തീയതി വൈകുന്നേരം തന്റെ വസതിയിൽ അത്താഴ വിരുന്ന് സംഘടിപ്പിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി പൊട്ടിച്ച ബോംബ്. നിങ്ങളുടെ വോട്ട് ഇന്നവർ കൊള്ളയടിക്കും, നാളെ നിങ്ങളുടെ റേഷനും. ഈ ഒരൊറ്റ മുദ്രാവാക്യത്തിൽ സാധാരണക്കാരായ ജനങ്ങൾ ഭൂരിപക്ഷമുള്ള ഈ രാജ്യത്തെ പിടിച്ചു കുലുക്കാനും മോദിക്കെതിരെ തിരിക്കാനും രാഹുൽ ഗാന്ധിയെ കൊണ്ട് സാധിച്ചു. അതുകൊണ്ടാണിപ്പോൾ നിന്ന നിൽപ്പിൽ മോദി ബീഹാറിലേക്ക് പറക്കേണ്ടി വരുന്നതും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറ്റന്നാളാണ് ബീഹാറിലെത്തുക. 13,000 കോടിയുടെ വികസന പദ്ധതികൾ ബീഹാറിൽ മോദി ഉദ്ഘാടനം ചെയ്യും. രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്ര തുടരുന്നതിനിടയിലാണ് പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനം എന്നോർക്കണം. വെള്ളിയാഴ്ച രാവിലെ ആയിരിക്കും പ്രധാനമന്ത്രി ബീഹാറിലെത്തുക. പദ്ധതികളുടെ ഉദ്ഘാടനത്തിന് ശേഷം പ്രധാനമന്ത്രി ബംഗാളിലേക്ക് പോകും. ബംഗാളിലും വികസന പദ്ധതികളുടെ ഉദ്ഘാടനത്തിനാണ് സന്ദർശനം. പ്രധാനമന്ത്രിക്കെതിരെയും BJPക്കെതിരെയും വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചാണ് രാഹുലിന്റെ വോട്ടധികാർ യാത്ര മുന്നോട്ട് പോകുന്നത്. അപ്പോഴാണ് പ്രധാനമന്ത്രി വലിയ വികസന പദ്ധതികളുടെ ഉദ്ഘാടനത്തിനെത്തുന്നത്. എന്നാൽ അതേസമയം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ട് മോഷണത്തിനെതിരെ രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ടധികാർ യാത്ര തുടങ്ങിയിട്ട് ആഴ്ച ഒന്നിലേക്ക് കടക്കാനിരിക്കുകയാണ്. അടിസ്ഥാനപരമായി ജനാധിപത്യ അവകാശമായ ഒരു വ്യക്തി ഒരു വോട്ട് സംരക്ഷിക്കാനുള്ള പോരാട്ടം കൂടിയാണിത്. ഭരണഘടനയെ സംരക്ഷിക്കാൻ ബീഹാറിന്റെ ഒപ്പം ചേരുമെന്ന് ആവർത്തിച്ചുകൊണ്ടാണ് രാഹുൽ യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങിയത്. ഇവിടെ ഒരിക്കൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മഹാരാഷ്ട്രയുടെയും കർണാടകയുടെയും കാര്യത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, തെരഞ്ഞെടുപ്പിന് മുൻപേ പറയണമെന്നായിരുന്നത്, ഇത്തരം പരാതികൾ ചൂണ്ടിക്കാണിക്കണമെന്നായിരുന്നത്. കോൺഗ്രസ് തോൽക്കുമ്പോൾ മാത്രമാണല്ലോ പരാതിയുള്ളൂ എന്ന തരത്തിൽ രാഹുലിനെന്ന പ്രതിപക്ഷ നേതാവിനെ പുച്ഛിക്കുന്ന തരത്തിലായിരുന്നു കമ്മീഷന്റെ ഓരോ ഇടപെടലും. അതുകൊണ്ടാണ് രാഹുൽ ബീഹാറിലെ വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താക്കിയ 65 ലക്ഷം പേരുടെ കണക്ക് സുപ്രീം കോടതി വഴി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൊണ്ട് പറയിപ്പിക്കുകയും ചെയ്യുന്നത്. മരിച്ചു എന്ന് കമ്മീഷൻ മുദ്ര കുത്തിയവരുമായി രാഹുൽ ഗാന്ധി ചായ കുടിക്കുന്ന ദൃശ്യങ്ങളും ചിത്രങ്ങളും നമ്മൾ കണ്ടു. ഇതെല്ലാം തന്റെ തലക്ക് മുകളിൽ സ്ഥാപിച്ച വാളാണ് എന്ന് മനസ്സിലാക്കിയ മോദി ഇപ്പോൾ ബീഹാറിലേക്ക് പറക്കുകയാണ്.